നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. എം ടി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരൻ ടി പത്മനാഭൻ. വിജയമാവർത്തിച്ച് എസ്എഫ്ഐ. 56 പോളിടെക്നിക് കോളേജുകളിൽ 46 ഇടത്തും വിജയക്കൊടി. തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളമേളയുടെ മനം കവർന്ന് തമിഴ് ചിത്രം അങ്കമ്മാൾ. വിഷൻ 2031 തുറമുഖ വകുപ്പ് സെമിനാർ 30-ന് അഴീക്കൽ തുറമുഖത്ത്. ഇടവപ്പാതി പിൻവാങ്ങി തുലാവർഷം തുടങ്ങി. ശിരോവസ്ത്രം ധരിക്കാമെന്ന് ഉത്തരവിൽ സ്റ്റേയില്ല. സെന്റ് റീത്താസ് സ്കൂളിന്റെ ആവശ്യം തള്ളി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒക്ടോബർ 30 വരെ കസ്റ്റഡിയിൽ. വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിനം പ്രേക്ഷകരുടെ മനം കവർന്ന് തമിഴ് ചിത്രം തങ്കമ്മാൾ. മലയാളിയായ വിപിൻ രാധാകൃഷ്ണൻ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തെ നിറഞ്ഞ കയ്യടികളോടാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. പ്രശസ്ത തമിഴ് സാഹിത്യകാരൻ പെരുമാൾ മുരുകന്റെ കൊളുത്തുടി എന്ന ചെറുകഥയെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയത്. സ്വന്തം വ്യക്തിത്വം ആർക്കും മുന്നിലും അടിയറ വെക്കാത്ത കരുത്തയായ എങ്കിലും ഉള്ളിലൊരു പ്രണയം സൂക്ഷിക്കുന്ന ടൈറ്റിൽ കഥാപാത്രമായ അങ്കമ്മാളായി ഗീതാ കൈലാസം നിറഞ്ഞു നിൽക്കുന്നു. മലയടിവാരത്തിലെ തമിഴ് ഗ്രാമത്തിൽ ഉച്ചിമലക്കാറ്റിന്റെയും ഉച്ചാണി പൂവിന്റെയും സൗരഭ്യവും സുഗന്ധവും സംഗീതവും ദൃശ്യഭംഗി നിറച്ച ചിത്രം തിരുനെൽവേലിക്കടുത്ത മലയോര ഗ്രാമത്തിന്റെ സൗന്ദര്യം ആവാഹിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലെ ഉൾനാടൻ ഗ്രാമത്തിൽ 90-കളിൽ നടക്കുന്ന സംഭവമാണ് ചിത്രത്തിന്റെ പ്രമേയം. നാഗരിക വിദ്യാഭ്യാസം നേടിയ ഒരു ചെറുപ്പക്കാരനെ അവന്റെ അമ്മ സാരിക്കൊപ്പം ബ്ലൗസ് ധരിക്കാത്തതിൽ നാണക്കേട് തോന്നുന്നു. പഴയകാല തമിഴ് ഗ്രാമത്തിന്റെ പാരമ്പര്യം പിന്തുടർന്ന് പണ്ടുമുതലേ അങ്കമ്മാൾ സാരിക്കൊപ്പം ബ്ലൗസ് ധരിക്കാറില്ല. അവന്റെ ഭാവി വധുവിന്റെ വീട്ടുകാർ അമ്മയെ കാണാൻ വരുന്നതിന് മുമ്പ് ഒരു പരിഹാരം കാണാനാണ് ശ്രമം. എന്നാൽ കുടുംബത്തിലെ ചില നിസ്സാര പ്രശ്നങ്ങൾ കാരണമുണ്ടായ സംഘർഷങ്ങൾക്കൊടുവിൽ അങ്കമ്മാൾ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി നടക്കുന്നു. മലയാളികളുടെ കൂട്ടായ്മയിൽ ഒരുക്കിയ ഈ ചിത്രം നവംബറിൽ തിയേറ്റർ റിലീസിന് ഒരുങ്ങുകയാണ്. ശരൺ, തെൻട്രൽ ജഗുനാഥൻ, ഭരണി ജാസ്മിൻ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. അഞ്ജോയ് Samuel, Firoz Shah, Muhammad Maqbool Mansoor, sound design Lenin Valappad. സിനിമയുടെ പ്രദർശന ശേഷം സംവിധായകൻ നിർമ്മാതാക്കളും പ്രേക്ഷകരുമായി സംവദിച്ചു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. 97 വയസ്സിലും കഥയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചെറിയ ലോകമാണ് എന്റേതെങ്കിൽ എം ടി വാസുദേവൻ നായരുടെ സാഹിത്യ ജീവിതം കഥ, നോവൽ, നാടകം, തിരക്കഥാകൃത്ത് തുടങ്ങി സംവിധായകൻ വരെ എത്തി നിൽക്കുന്ന അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു എന്ന് പ്രശസ്ത എഴുത്തുകാരൻ ടി പത്മനാഭൻ. തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള കാലം മായാചിത്രങ്ങൾ എന്ന ഫോട്ടോ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം ടിക്കൊപ്പമുള്ള ആദ്യകാലത്തെ ഊഷ്മളമായ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു.
ആദ്യകാല സിനിമയായ നിർമാല്യത്തിൽ അതിശക്തമായ രംഗങ്ങൾ MT ആവിഷ്കരിച്ചിട്ടുണ്ട്. ദശകങ്ങൾക്ക് മുമ്പ് അത്തരം ഒരു സിനിമ എടുത്തത് ഇന്ന് ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. ഈ കാലഘട്ടത്തിൽ സിനിമകൾ നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ സെൻസർ ബോർഡ് നൽകേണ്ട സ്ഥിതിയാണ് എന്ന് പീഡനമെന്ന് ഭക്ഷണം, വസ്ത്രം തുടങ്ങി ഒരുപാട് കടമകൾ കടന്നിട്ടാണ് സിനിമ രൂപപ്പെടുന്നതെന്നും പറഞ്ഞു. താൻ കഥയിൽ മാത്രം ഒതുങ്ങി നിന്നുവെങ്കിലും താൻ അതിൽ സംതൃപ്തനാണെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിബിഷൻ ലിബർട്ടി തിയേറ്റർ പരിസരത്ത് പവനിൽ നടന്ന ചടങ്ങിൽ റെപ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനായി. ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ ആമുഖ ഭാഷണം നടത്തി. Secretary C Ajoy, exhibition curator R Gopalakrishnan, Liberty Basheer, ചലച്ചിത്ര താരം സുശീൽ കുമാർ തിരുവങ്ങാട്, മലബാർ ദേവസ്വം ബോർഡ് മുൻ president Sajeev Maroli, Thalassery press forum secretary Aneesh Pathiriyad എന്നിവർ സംസാരിച്ചു. കേരളത്തിലെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ 2031-ന്റെ ഭാഗമായി തുറമുഖ വകുപ്പിന്റെ സംസ്ഥാന സെമിനാർ ഒക്ടോബർ 30-ന് അഴീക്കൽ തുറമുഖത്ത് നടക്കും. തുറമുഖ വകുപ്പിൽ കഴിഞ്ഞ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും വരും വർഷങ്ങളിലേക്കുള്ള വികസന ലക്ഷ്യങ്ങളും സെമിനാറിൽ ചർച്ചയാകും. കേരളത്തിലെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, രൂപരേഖ തയ്യാറാക്കുക തുടങ്ങിയവയാണ് വിഷൻ 31 സെമിനാർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സംസ്ഥാന രൂപീകരണത്തിന്റെ 75-ാം വാർഷികം 2031-ൽ ആഘോഷിക്കുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കണമെന്നും മുന്നോട്ടുള്ള വികസനത്തിനുള്ള ദിശാബോധം നൽകുന്നതായിരിക്കും സെമിനാറിലെ ചർച്ചകൾ. 2031-ഓടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ സ്വരൂപിക്കും. സെമിനാറിൽ വിവിധ മേഖലകളിൽ പ്രതിനിധികൾ ഉൾപ്പെടും. സെമിനാറുകളുടെ ആശയങ്ങൾ സമന്വയിപ്പിച്ച് സംസ്ഥാനതല നയരേഖ രൂപീകരിക്കുകയാണ് പ്രധാന ലക്ഷ്യം. സെമിനാറിന്റെ നടത്തിപ്പിന് KV Sumesh MLA ചെയർമാനായി സംഘാടക സമിതി രൂപീകരിച്ചു. Kerala Maritime Board Chief Executive Officer കൺവീനറായും port officer working കൺവീനറായും പ്രവർത്തിക്കും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ അടങ്ങിയ ടീം സംഘാടക സമിതിയിൽ പ്രവർത്തിക്കും. അഴീക്കൽ പോർട്ടിൽ KV Sumesh MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Kerala Maritime Board Chief Executive Officer Shine Hakkak, ജില്ലാ panchayat standing committee chairperson advocate T Sarala, Azhikode panchayat vice president A Reena, port officer Sanjay Naik, Western India Plywood general manager TM Bava, deputy collector MK Aneesh, Valapattanam SI PK Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എഴുവപ്പാതി രാജ്യത്ത് നിന്ന് പൂർണ്ണമായും പിൻവാങ്ങി. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വടക്കുകിഴക്കൻ കാലവർഷം തുലാവർഷത്തിന് തുടക്കമായതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ലഭിക്കും. ഇന്ന് സന്ധ്യ കഴിഞ്ഞതോടെ കണ്ണൂർ ജില്ലയിലാകെ ശക്തമായ ഇടിയോടെ മഴ ഉണ്ടായി. മഴ ശക്തമായ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുലാവർഷക്കാറ്റിന്റെയും അറബിക്കടലിൽ ചക്രവാത ചുഴിയുടെയും സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുന്നത്. മധ്യ തെക്കൻ കേരളത്തിലാണ് മഴ. ഇതിൽ മലയോര മേഖലയിലാണ് കൂടുതൽ മഴ. ശനിയാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടാണ്. മഴയോടൊപ്പം ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് കേരള തീരത്ത് മത്സ്യബന്ധനം പാടില്ലെന്നും അധികൃതർ അറിയിച്ചു.
പോളിടെക്നിക് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിച്ച എസ്എഫ്ഐ. 56 കോളേജുകളിൽ 46ഇടത്തും വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് എസ്എഫ്ഐ. കളമശ്ശേരി വനിതാ പോളിടെക്നിക് യൂണിയൻ കെഎസ്യുവിൽ നിന്ന് എസ്എഫ്ഐ തിരിച്ചുപിടിച്ചു. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പോളിടെക്നിക് യുഡിഎസ്എഫിൽ നിന്ന് എസ്എഫ്ഐ തിരിച്ചുപിടിച്ചു. 2 വർഷത്തിന് ശേഷം ഷൊർണൂർ ഐപിടി പോളി യുഡിഎസ്എഫിൽ നിന്ന്, തൃശൂർ മഹാരാജാസ് കോളേജ് പോളിടെക്നിക് കെഎസ്യുവിൽ നിന്നും എസ്എഫ്ഐ തിരിച്ചുപിടിച്ചു. നാട്ടകം പോളിയിൽ കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ജനറൽ സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ തിരിച്ചുപിടിച്ച് എല്ലാ സീറ്റിലും എസ്എഫ്ഐ മികച്ച വിജയം നേടി. കെഎസ്യു എംഎസ്എഫ് സഖ്യത്തെ തരിപ്പണമാക്കി കോഴിക്കോട് വെസ്റ്റ് ഹിൽ ഹൗസ് ഗവൺമെന്റ് പോളിടെക്നിക്കിലും മുഴുവൻ സീറ്റിലും എസ്എഫ്ഐ വിജയിച്ചു. വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ 56 കോളേജുകളിൽ 46ഇടത്തും തകർപ്പൻ വിജയമാണ് എസ്എഫ്ഐ കാഴ്ചവെച്ചത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പപാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കവർന്ന കേസിൽ പിടിയിലായ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഒക്ടോബർ 30 വരെ 14 ദിവസത്തേക്കാണ് കസ്റ്റഡിയിലുണ്ടാകുക. വിശദമായി ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഉൾപ്പെടെ ഈ ദിവസങ്ങളിൽ പൂർത്തിയാക്കും. ആദ്യ വെളിവെടുപ്പിന് ബംഗളൂരുവിലേക്ക് പോകുമെന്നാണ് സൂചന. പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നു. അടച്ചിട്ട മുറിയിലായിരുന്നു കോടതി നടപടി. വെള്ളിയാഴ്ച 12 മണിയോടെയാണ് റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉണ്ണികൃഷ്ണനെ പോറ്റി ഹാജരാക്കിയത്. 10 മണിക്കൂറിലേറെ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ വെള്ളി പുലർച്ചെയോടെ പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എസ്പി മുരളീധരന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. സ്കൂൾ സ്വർണ്ണ മോഷണത്തിന്റെ ഗൂഢാലോചന ഉൾപ്പെടെ നിർണായക വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ ലഭിച്ചതായാണ് സൂചന. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ പ്രവേശിക്കണമെന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവിൽ സ്റ്റേ ഇല്ല. ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പുറത്തു നിർത്തിയ നടപടി ചട്ടവിരുദ്ധമാണെന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് ചോദ്യം ചെയ്താണ് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകിയ റിപ്പോർട്ടിൽ സ്കൂളിന് വീഴ്ച സംഭവിച്ചെന്ന് കണ്ടെത്തിയിരുന്നു. സ്കൂൾ നിഷ്കർഷിക്കുന്ന യൂണിഫോമിന്റെ പാറ്റേൺ അനുസരിച്ച് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥിക്ക് വരാം എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ സ്റ്റേ ആയിരുന്നു സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.